ശിശുദിന ക്വിസ്. ആരാണ് ആർക്കിടെക്റ്റ് ഓഫ് ഇന്ത്യ? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഉത്തരം ആധുനിക ഇന്ത്യയുടെ ശില്പി. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം മോത്തിലാൽ നെഹ്റു. നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയത് എന്ന്? ഉത്തരം 1916-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. 1940 ഒക്ടോബർ 31-ന് എന്തിൻ്റെ പേരിലാണ് പണ്ഡിറ്റ് നെഹ്റു അറസ്റ്റിലായത്? ഉത്തരം ഏകാംഗ സത്യാഗ്രഹം നടത്തിയതിന്. എന്നാണ് നെഹ്റു ചരിത്രപ്രസിദ്ധമായ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ഉത്തരം 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ നടന്ന AICC സമ്മേളനത്തിൽ. ഏത് ദിവസമാണ് യൂണിവേഴ്സൽ ശിശുദിനം ആഘോഷിക്കുന്നത്? ഉത്തരം നവംബർ 20. നെഹ്റുവിൻ്റെ പ്രസിദ്ധമായ മുദ്രാവാക്യം ഏതാണ്? ഉത്തരം പൂർണ്ണ സ്വരാജ്. കമല നെഹ്റു അന്തരിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം സ്വിറ്റ്സർലൻഡിൽ. പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ ഏറ്റവും ദൈർഘ്യമേറിയ ജയിൽവാസം ഏതായിരുന്നു? 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് അഹമ്മദ് നഗർ ഫോർട്ട് ജയിലിൽ. നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ഉത്തരം ശാന്തിവനം. ജവഹർലാൽ നെഹ്റുവും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് 1919-ൽ ആരംഭിച്ച വാർത്താ പത്രമേത്? ഉത്തരം ഇൻഡിപെൻഡൻസ്. നെഹ്റു ആരംഭിച്ച പത്രത്തിൻ്റെ പേര്? ഉത്തരം National Herald. Nehru Science Centre എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മുംബൈ. നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ചത് ഏതു വർഷം? ഉത്തരം 1955-ൽ. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ.
ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിനു ശേഷം ഇന്ത്യയിലെത്തിയ നെഹ്റു ഏത് കോടതിയിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്? ഉത്തരം അലഹബാദ് കോടതിയിൽ. ഏതാണ് ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസിദ്ധ പ്രസംഗം? ഉത്തരം ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. ജവഹർലാൽ നെഹ്റു ആദ്യത്തെ കിസാൻ മാർച്ച് സംഘടിപ്പിച്ച സ്ഥലം? ഉത്തരം ഉത്തർപ്രദേശിലെ പ്രതാപ്ഗർ ജില്ലയിൽ 1920-ൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏതാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റ്. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എന്ന്? ഉത്തരം 1889 നവംബർ 14-ന്. ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റു മെമ്മോറിയൽ മ്യൂസിയവും ലൈബ്രറിയും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂഡൽഹിയിൽ. ഏതു വർഷമാണ് നെഹ്റു ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം 1929-ൽ. നെഹ്റു എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? ഉത്തരം 16-ാമത്തെ വയസ്സിൽ. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നെഹ്റു എത്ര തവണ നാമനിർദ്ദേശം ചെയ്തു? ഉത്തരം 11. ആരാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത്? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ മകൾ ഇന്ദിരയുടെ ജനനം എപ്പോഴായിരുന്നു? ഉത്തരം 1917 നവംബർ 19-ന്. UN പൊതുസഭയുടെ ആദ്യ വനിതാ പ്രസിഡന്റായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരിയുടെ പേര്? ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഏത് സ്ഥലത്ത് വെച്ചാണ് നെഹ്റു തൻ്റെ ആത്മകഥ എഴുതിയത്? ഉത്തരം ജയിലിൽ. അന്താരാഷ്ട്ര ശിശുദിനം ഇന്ത്യയിൽ ആദ്യമായി ആഘോഷിച്ചത് ഏതു വർഷമാണ്? ഉത്തരം 1959-ൽ. നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? 1916-ൽ ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ.
ജവഹർലാൽ നെഹ്റു മരിച്ചതെന്ന്? ഉത്തരം 1964 മെയ് 27. ഗാന്ധി എന്ന ചിത്രത്തിൽ നെഹ്റുവിൻ്റെ വേഷമിട്ടതാരാണ്? ഉത്തരം റോഷൻ സേത്ത്. നെഹ്റുവിൻ്റെ പ്രിയപ്പെട്ട പുഷ്പം ഏതാണ്? ഉത്തരം റെഡ് റോസ്. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം മോത്തിലാൽ നെഹ്റു. ഏത് കോളേജിലാണ് ജവഹർലാൽ നെഹ്റു പഠിച്ചത്? ഉത്തരം ട്രിനിറ്റി കോളേജ്. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേര്? ഉത്തരം കമല നെഹ്റു. അലഹബാദ് നഗരസഭയുടെ തലവനായി നെഹ്റു തിരഞ്ഞെടുക്കപ്പെട്ട വർഷം? ഉത്തരം 1925. The children of today will make the India of tomorrow. ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ അമ്മയുടെ പേര്? ഉത്തരം സ്വരൂപ് റാണി നെഹ്റു. 1954 മാർച്ച് 12-ന് നിലവിൽ വന്ന കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഏത് തുറമുഖമാണ് നെഹ്റു പോർട്ട് എന്നറിയപ്പെടുന്നത്? ഉത്തരം നവ ഷെവ തുറമുഖം. ശിശുദിനം ആദ്യമായി ആഘോഷിച്ച രാജ്യമേത്? ഉത്തരം റിപ്പബ്ലിക് ഓഫ് തുർക്കി. നെഹ്റു തുറമുഖം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മുംബൈ. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ വർഷം? ഉത്തരം 1929. ആരാണ് ഗ്ലിംപ്സസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എഴുതിയത്? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ആൻ ഓട്ടോബയോഗ്രഫി. നെഹ്റു കോൺഗ്രസിൽ ചേർന്ന വർഷം? ഉത്തരം 1919-ൽ.
നെഹ്റു ബിരുദം നേടിയ വിഷയം? ഉത്തരം നാച്ചുറൽ സയൻസ്. ചൈനയുമായി പഞ്ചശിലയിൽ ഇന്ത്യ ഒപ്പുവെച്ച സമയത്ത് ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റു മരിച്ചപ്പോൾ നെഹ്റുവിന് എത്ര വയസ്സായിരുന്നു? ഉത്തരം 74 വയസ്സ്. നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു? ഉത്തരം 7 തവണ. നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ വ്യത്യാസമുള്ള പ്രധാന വിഷയം എന്തായിരുന്നു? ഉത്തരം ഒരു കാർഷിക സമൂഹമെന്ന നിലയിൽ ഇന്ത്യയുടെ ഭാവി. ഭരണഘടനാ അസംബ്ലിയിൽ ആരാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ നീക്കിയത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. Thanks for watching.